Hi friends, Aadi Deva YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ബീ ബീച്ചിലൊന്ന് പോയപ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു കാഴ്ച കണ്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് ആളുകളിങ്ങനെ കടലിൽ മുങ്ങിത്താണ് കഴിക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് വിചാരിച്ച് നോക്കിയതാണ്. അപ്പോൾ അവർ നമ്മളൊക്കെ നല്ല സ്വാദോടു കൂടി കഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, കല്ലുമ്മക്കായ, അത് എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന് അപ്പോഴാണ് കണ്ടത്. ഒരു പിന്നെ ഗ്ലാസ്സൊക്കെ വെച്ച് കയ്യിൽ ഗ്ലൗ ഇട്ട് കാലിൽ ഷൂ ഒക്കെ ഇട്ടിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ടാണ് കേട്ടോ ഈ കല്ലുമ്മക്കായ വെള്ളത്തിൽ മുങ്ങി ഈ കല്ലിൻ്റെയൊക്കെ ഇടയിൽ കൂടെയൊക്കെ എടുക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മളൊക്കെ വിചാരിക്കും ഇത് വാങ്ങുമ്പോൾ ഇത്രയും വില എന്തിനാ അതിനെന്ന് വിചാരിക്കും. അപ്പോൾ അത് എടുക്കുന്ന ഒരു കാഴ്ച കണ്ടാലേ അതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുള്ളൂ. അവർ മുങ്ങി കുറേ സമയം അത് വെള്ളത്തിൻ്റെ അടിയിൽ മുങ്ങി നിന്നിട്ടാണത് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടാണ് ചെത്തി ഒക്കെയാണ് കേട്ടോ എടുക്കണത്.
നിങ്ങൾ കാലുമേൽ എന്താ ഇട്ടണ്? ഉണ്ടല്ലേ? ആ.
ഷൂ ഉണ്ടോ? അവർ ഷൂ ഒക്കെ പൊക്കി ഞങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. അപ്പം ഒത്തിരി പ്രയാസമുണ്ട് ഇത് എടു നല്ല പ്രയാസപ്പെട്ട ഒരു ജോലി തന്നെയാണ്.
ആ കമ്പി.
ആരെങ്കിലും കാണാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഒരു നല്ലൊരു അനുഭവമല്ലേ ഇതിങ്ങനെ എടുക്കുന്നത് കാണുന്നതൊക്കെ. ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. രണ്ട് പേരുണ്ട്. അവർ അവരെ അരയിലൊരു പിന്നെന്താ മാലെന്നാ തോന്നുന്നു പറയാ അതിന്. അതിലേക്ക് കക്ക കുറച്ച് സമയം മുങ്ങി ഇവര് പിന്നെ കാണൂല, അതിലേക്ക് എടുത്തിങ്ങനെ ഇടുക ചെയ്യണത്. അത് അതിലിങ്ങനെ എടുത്തിടുന്നത് ശരിക്കും കാണാൻ പറ്റൂല. ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കുറേ നേരം അവിടെ കാത്തിരുന്നു. ചാലിയം ബീച്ചിലാണ് കേട്ടോ അത്. വലിയ വലിയ കല്ലുകളെ ഇടയിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കല്ലുമ്മക്കായ ഉണ്ടോ? ശരിക്കും കാണുന്നുണ്ടോന്നറിയില്ല.
ഇതാണ് കണ്ട നോക്കിയാണ്
കുഞ്ഞു കല്ലുമ്മക്കായ ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ആ കല്ല് കല്ലിൽ വലിയ പാറക്കല്ലുകളാണ്. ആ കല്ലിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ച് കിടക്കുന്നുണ്ട്
നേരെയാണ്
ഞങ്ങൾ രണ്ടാളും ഇരിക്കുന്നതും ഇവര് രണ്ടാളും ഇരിക്കുന്നതൊക്കെ അതിൻ്റെ
കല്ലുമ്മക്കായ. നല്ല വെയിലും നല്ല ചൂടും ഒക്കെ ഉണ്ട് കേട്ടോ.
ആൾക്കാരും കാണാം.
ഇതൊക്കെ ഇതൊന്നും വക വെക്കാതെയാണ് ഇവർ ഈ ജോലി ചെയ്യണത്. ഇത് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിൽ എടുക്കാനുള്ള പാട് ആലോചിക്കുമ്പോൾ എത്ര പൈസ കൊടുത്താലും മതിയാവില്ല കേട്ടോ. ആദ്യം സന്തോഷേട്ടനെ നോക്കിയിരിക്കുക കക്ക എടു കല്ലുമ്മക്കായ എടുക്കണത്. നല്ല വെയിലാ, നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവരോട് സമ്മതമൊക്കെ ചോദിച്ചിട്ടാട്ടോ വീഡിയോ എടുത്തത്.
ആ ഏട്ടന്മാരോട് ഞാൻ ചോദിച്ചു എടുക്കട്ടെ, ഏട്ടന്മാരാണോ അനിയന്മാരാണോ എന്നറിയില്ല, എന്തായാലും രണ്ട് സുഹൃത്തുക്കൾ. ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ എത്ര സമയമായി എന്നൊന്നും അറി അറിയില്ല അവർക്ക്. അത്രയും സമയമായിട്ടുണ്ടാവും ഇത് എടുത്തുകൊണ്ടിരിക്കണത്. ഞങ്ങളോട് സമയമൊക്കെ ചോദിച്ചു. കണ്ടോ, കുഞ്ഞു കക്ക ആദ്യം കയ്യിലെടുത്തതാണത്. കുഞ്ഞു കക്ക ഉണ്ടായി വരുന്നേ ഉള്ളൂ.
അമ്മ ചവിട്ടിയപ്പോ
ഉപ്പ് കണ്ടോ, ഉപ്പാണിത് കേട്ടോ. കടലിൽ നിന്ന് വെള്ളം ആ പാറക്കെട്ടിൻ്റെ ഇടയിൽ തങ്ങി നിന്നിട്ട് ചൂടായിട്ട് ഉപ്പായി കണ്ടോ, ഉപ്പാണത്.
ഇപ്പല്ലേ?
അങ്ങനെ ലാസ്റ്റ് അവർ കക്ക കല്ലുമ്മക്കായൊക്കെ എടുത്തിട്ട് കയറി വരികയാണ്.
ആണ് കിടക്കും.
കുറച്ച് കിട്ടി, അത്യാവശ്യം ഒരു അഞ്ച് കിലോ എങ്കിലും ഉണ്ടായിരിക്കും ഇത് കല്ലുമ്മക്കായ. അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്.
എന്റെ പണി കേട്ടോ.
കൂട്ടുകാർക്ക് ഈ കല്ലുമ്മക്കായ എടുക്കണ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ.